ഹലോ കൂട്ടുകാരെ, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ എങ്കിലേ ഉള്ളൂ അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പം നമ്മളിന്ന് ചാനലിൽ നമ്മളിന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നത് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. ഇതിപ്പം നമ്മൾ യൂട്യൂബ് ചാനലുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞറിഞ്ഞേ, അതേപോലെ നമ്മൾ ബന്ധുക്കാർക്ക്, കുടുംബക്കാർക്ക്, എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, കൂട്ടുകാർക്കൊക്കെ ഉള്ളൊരു സംശയമാണ്, ആ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലേ, എത്ര രൂപ വെച്ച് കിട്ടൽ തുടങ്ങി, പൈസയൊക്കെ കിട്ടൽ തുടങ്ങിയല്ലേ, ആ ഇപ്പം നിനക്ക് ഇഷ്ടം പോലെ പൈസയൊക്കെ വരൽ തുടങ്ങിയോണ്ട് അങ്ങനെ ഓരോ അഭിപ്രായങ്ങളിങ്ങനെ വരുന്നത് കാണാം. അപ്പോൾ അതിനെക്കുറിച്ചും കൂടിയാണ് ഞാനിന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. എൻ്റെ യൂട്യൂബ് ജേണി എന്ന് പറയുന്നത് ഞാനൊരു 3-4 വർഷങ്ങൾക്ക് മുന്നേ, ഒരു 2018-19 ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു. ആ സമയത്ത് ഞാനാണെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഒരു ചാനൽ തുടങ്ങി ഞാനതിൽ 2-3 വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കത്ര എങ്ങനെ ഇടണ്ടേന്നോ ഇത് ശരിയാണോന്നൊന്നും അറിയില്ല. ഞാൻ പാട്ടൊക്കെ കയറ്റി ഇങ്ങനെ ഇട്ടിരുന്നു. അപ്പോൾ കോപ്പി റൈറ്റ് വന്ന് കാണിച്ചു. അപ്പോൾ ഒരു ഫ്രണ്ട് പറഞ്ഞു കോപ്പി റൈറ്റ് ഒന്നും വീഡിയോസ് ഇടുമ്പോൾ കാണിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. വീഡിയോസ് ഇടലുണ്ടായിരുന്നില്ല. പിന്നീട് ഞാനാണെങ്കിൽ വേറൊരു ചാനൽ തുടങ്ങി. അതാണ് Aman &ankita vlogs. രണ്ട് മക്കളുടെയും പേര് വെച്ചിട്ടാണ് തുടങ്ങിയത്. ചാനലൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പം പിന്നീട് ഞാൻ അതിൽ വീഡിയോസ് ഇടൽ തുടങ്ങി. പക്ഷെ കണ്ടിന്യൂഷനായിട്ടൊരു വീഡിയോ ഇടാനൊന്നും അറിയില്ലായിരുന്നു. അതെങ്ങനെ ഇടേണ്ടത്, ഇടുന്നത് ശരിയാണോ എന്നൊക്കെ ഒരു ഡൗട്ടായിരുന്നു. ഇടും, പക്ഷെ അതെങ്ങനെയാണ് ഇൻഷോട്ടിൽ നിന്ന് തന്നെ ഞാനാണെങ്കിൽ ഇൻഷോട്ടിലാണ് ഞാനാണെങ്കിൽ കൂടുതലും എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ സാധാ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി എഡിറ്റ് ചെയ്യാറുണ്ടെങ്കിലും യൂട്യൂബിലേക്കായിട്ട് എഡിറ്റ് ചെയ്യാറില്ല. ഇൻഷോട്ടിൽ തന്നെ എഡിറ്റ് ചെയ്യുന്നതുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങനെയാണ് ഇടേണ്ടതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഇൻഷോട്ട് എഡിറ്റ് ചെയ്യും, അതിൽ യൂട്യൂബിൻ്റെ ഇത് കാണിക്കും, അതിലേക്ക് അപ്ലോഡ് ചെയ്യുക. അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അല്ലാതെ എങ്ങനെ അപ്ലോഡ് ചെയ്യണമെന്നൊന്നും എനിക്ക് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം ഇതുപോലെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഇതുപോലെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് യൂട്യൂബ് ചാനലുണ്ട് അവൾക്ക്. അപ്പോൾ ഇതുപോലെ വർത്തമാനം പറഞ്ഞ് വന്നപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെയാണ്, നമുക്കറിയാൻ പാടില്ലാത്തൊരു കാര്യം മറ്റുള്ളവരോട് ചോദിക്കുന്നതിന് എനിക്ക് വലിയ ചളിപ്പൊന്നും തോന്നാറില്ല കേട്ടോ. അറിയാൻ മേലാത്ത കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് തീർച്ചയായും ചോദിക്കണം, എങ്കിലല്ലേ നമ്മുടെ സംശയങ്ങൾ മാറിക്കിട്ടുള്ളൂ. അപ്പം ഞാൻ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു യൂട്യൂബിൽ വീഡിയോസ് എടുത്ത് ലോഡ് ചെയ്തിട്ട് ഇതുപോലെ അപ്ലോഡ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു തന്നു. പിന്നീട് അന്ന് മുതൽ, അതായത് 5 മാസം ആവാനായി ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യൽ തുടങ്ങിയിട്ട് കണ്ടിന്യൂഷനായിട്ടത് യൂട്യൂബ് ചാനൽ ഇതായിട്ട് കൊണ്ടുപോകണമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് തുടങ്ങിയിട്ട് അങ്ങനെ കണ്ടിന്യൂഷനായിട്ട് വീഡിയോ ഇടൽ തുടങ്ങിയിട്ട് ഒരു 5 മാസത്തോളം ഇപ്പോൾ ആയിട്ടോ. ആ 5 മാസത്തിനിടയ്ക്ക് എനിക്ക് 4000 ചില്ലാനം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. 4300ഓളം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലും കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ഇതൊക്കെ വരേണ്ടതാണ്. എൻ്റെ വാച്ചിങ് അവേഴ്സ് എന്നൊക്കെ വരേണ്ടതാണ്. നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി മോണിറ്റൈസ്ഡ് ചാനൽ മോണിറ്റൈസ്ഡായി revenue കിട്ടാൻ തുടങ്ങി, അത് പൈസ കിട്ടാൻ തുടങ്ങണമെങ്കിൽ നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവണം. 1000 സബ്സ്ക്രൈബേഴ്സ് ആയി എന്ന് വരുത്തി പൈസ കിട്ടില്ല കേട്ടോ. 1000 സബ്സ്ക്രൈബേഴ്സും വാച്ചിങ് അവർ എന്ന് പറയുന്നതുണ്ട്. അതായത് നമ്മുടെ ചാനലിൽ ആളുകൾ വീഡിയോസ് കണ്ട് അത് എത്ര സമയത്തോളം കണ്ടു അതനുസരിച്ചിട്ടാണ് നമുക്ക് പൈസ വരിക. അത് പൈസ വരികയെന്ന് വെച്ചാൽ 1000 സബ്സ്ക്രൈബേഴ്സ് ആയാൽ 4000 വാച്ചിങ് അവേഴ്സ് കഴിയണം. 4000 മണിക്കൂറുകൾ കഴിയണം. ഒരു വീഡിയോയ്ക്കല്ല, വീഡിയോസ് ഫുള്ളിന് 4000 മണിക്കൂർ കഴിയണം. പിന്നെയുള്ളത് 3 മില്യൺ വ്യൂവേഴ്സ്, അതായത് ഷോർട്സ് ചെയ്യുവാണെങ്കിൽ 90 ദിവസത്തിനകം, 90 ദിവസത്തിനകം നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ തന്നെയാണ്. 90 ദിവസത്തിനകം ഇത്ര വ്യൂവേഴ്സ് കഴിയണം. അതാണ് അതിൽ വരുന്ന മാനദണ്ഡം എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ 4000 വാച്ചിങ് അവേഴ്സ് കഴിയണം, അല്ലെങ്കിൽ അത് 300 ഒരു വർഷത്തിനുള്ളിലാട്ടോ പറയുന്നത്. നമുക്ക് ഒരു വീഡിയോ ഭയങ്കര വൈറലായാലും മതി. പക്ഷേ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ കണ്ടിന്യൂഷനായിട്ട് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അതായത് ഒരു ദിവസം ഇന്നൊരു വീഡിയോ ചെയ്തു, പിന്നെ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഞാനൊരു വീഡിയോ ഇടുക. അങ്ങനെ ആയിരിക്കരുത് ചെയ്യേണ്ടത്. അത് എനിക്കറിയില്ലായിരുന്നു. ചെയ്യുമ്പം നമ്മളൊരു വീഡിയോ ഇന്നിട്ടു, ഇന്നിട്ട വീഡിയോ പിന്നെ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമ്മൾ തീർച്ചയായിട്ടും ഒരു വീഡിയോ ഇടണം. ഒന്നര ഇടവിട്ട ദിവസങ്ങളിൽ നമ്മളൊരു വീഡിയോ, ഇപ്പോൾ 1, 3, 5, 7 അങ്ങനെ വരുന്ന ആ ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ ഇടണം. പിന്നെ നമ്മൾ ഷോർട്സ് ഇടുകയാണെങ്കിൽ ഏതെങ്കിലും എഡിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ഷോർട്സോ നമ്മളൊരു ദിവസം, ഇപ്പോൾ നമ്മളൊരു വിഷയത്തെക്കുറിച്ച് ചെയ്യണമെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് മാത്രം ചെയ്തു പോകാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ നല്ല പോലെ അത്യാവശ്യം 1-2 മാസമായപ്പോഴത്തേക്കും അത്യാവശ്യം ഡെയിലി വീഡിയോസൊക്കെ ഇട്ട് നമ്മുടെ ചാനലൊന്ന് കയറി വന്നതാണ്. ആ സമയത്ത് എനിക്കൊന്ന് നാട്ടിൽ പോകേണ്ടി വന്നു. എൻ്റെ തിരക്കുകൾ കൊണ്ട് ഞാൻ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തില്ല. എൻ്റെ തിരക്കുകൾ കാരണം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, സമയവും കിട്ടിയില്ല. പക്ഷേ യൂട്യൂബിന് അതൊന്നും അറിയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും നല്ല ഇൻക്രീസായി പോയിക്കൊണ്ടിരുന്ന ചാനൽ പെട്ടെന്ന് ഡൗണായി, ഫുള്ള് ഡൗണായെന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ഷോർട്സ്, യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് നോക്കിയാൽ കാണാൻ അറിയാം. ഞാൻ കൂടുതൽ ഷോർട്സാണ് ചെയ്യുക. യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അതിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ അറിയാം നമ്മളേത് സമയത്ത് വീഡിയോ ഇട്ടാലാണ് നമ്മുടെ വീഡിയോസ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത്, ഏത് സമയത്ത് ഇട്ടാലാണ് ഏറ്റവും കൂടുതൽ എന്തോരം ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, അതിൻ്റെ ഗ്രാഫ് സഹിതം ഉണ്ടാവും യൂട്യൂബ് സ്റ്റുഡിയോയിൽ. അപ്പം ഞാൻ ഇതുപോലെ നോക്കിയപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഓടുന്നുണ്ടെങ്കിൽ, അതായത് ഗ്രീൻ ടിക്ക് വരും ആവറേജ് ആയിക്കഴിഞ്ഞാൽ, പിന്നെ ആരോ മാർക്ക് മുകളിലേക്കായിട്ട് ഗ്രീൻ മാർക്ക് വരും. അങ്ങനെ വന്നുകൊണ്ടിരുന്ന ചാനലിൽ ഞാൻ വീഡിയോസ് ഇടാതായി, പെട്ടെന്ന് ഡൗണായി, ഫുള്ള് ബ്ലാക്ക് കളറായി. അത് കഴിഞ്ഞ് പിന്നീട് ആ ബ്ലാക്കിൽ നിന്ന് ഗ്രീനാക്കാൻ 1.5 മാസത്തോളം ഞാൻ എഫർട്ട് എടുത്തു. ഒരു മാസം മിച്ചം കൊണ്ട് ഞാനാണെങ്കിൽ അത്രയും ആക്കി വെച്ച ചാനലിൻ്റെ ഞാൻ 2-3 ദിവസം വീഡിയോ ഇടാതായപ്പോഴത്തേക്കും ഫുൾ ഗ്രാഫ് താഴെ പോയി. അപ്പം നമ്മൾ വീഡിയോ കണ്ടിന്യൂഷനായിട്ട് ഇടാൻ പറ്റണം. പിന്നെ നമ്മൾ ചാനലിൽ 1000 സബ്സ്ക്രൈബേഴ്സ് ആവുകയും അതിനകത്ത് നമ്മുടെ മോണിറ്റൈസ്ഡ് എന്ന് ആവണമെങ്കിൽ 1000 സബ്സ്ക്രൈബേഴ്സും ഇത്ര വാച്ചിങ് അവേഴ്സും കഴിയണം. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് revenue വന്ന് തുടങ്ങുള്ളൂ. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, ആ പൈസയൊക്കെ കിട്ടി തുടങ്ങിയോ, ചാനലിൽ എങ്ങനെയുണ്ട്, ചാനലിൽ പൈസയൊക്കെ വരൽ തുടങ്ങിയല്ലേ, നമ്മൾ വീഡിയോസ് ഇട്ടാൽ അപ്പം തന്നെ നമുക്ക് പൈസ വരില്ല. നല്ല എഫേർട്ട് എടുത്താൽ മാത്രമേ ഉള്ളൂ. നമ്മൾ വെറുതെ തമാശയ്ക്ക് വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി ഇന്നൊരു വീഡിയോ ഇട്ടു, ഒരാഴ്ച കഴിഞ്ഞൊരു വീഡിയോ ഇട്ടു, പിന്നെ തോന്നുമ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. യൂട്യൂബിന് അതൊന്നും അറിയേണ്ട കാര്യമില്ല. നമ്മൾ ഡെയിലി വീഡിയോസ് ഇടാൻ പരമാവധി ശ്രദ്ധിക്കുക. എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു വീഡിയോ നമുക്ക് അനുവദിച്ച് നമ്മളുടെ വീഡിയോസ് കാണുന്നൊരു ടൈമിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവണം. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് വാച്ചിങ് അവർ കൂടി റവന്യൂവിൽ കിട്ടൽ തുടങ്ങുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോയിൽ എനിക്ക് പറയാൻ വേണ്ടി. ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രദ്ധിക്കുക. എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു വീഡിയോ അപ്പോൾ നമുക്ക് revenue കിട്ടി തുടങ്ങിയുള്ളൂ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ ഒരുപാട് ഞാൻ എഫേർട്ട് എടുത്ത് നമ്മൾ സീരിയസ് ആയിട്ട് യൂട്യൂബിനെ കാണാം, എങ്കിലേ ഉള്ളൂ നമുക്ക് അതിൽ അപ്ലോഡ് ചെയ്തതിന് നമ്മൾ ഈ വീഡിയോസിന് ഇടാൻ വേണ്ടിയിട്ട് ഇത്രയും എഫേർട്ട് എടുക്കുന്നതിന് ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഞാനിപ്പോൾ സീരിയസ് ആയിട്ടെടുത്ത് കാണൽ തുടങ്ങി. പിന്നെ ഞാൻ വീഡിയോസൊക്കെ കണ്ടിന്യൂ ആയിട്ട് ഇടാറുണ്ട്. അങ്ങനെ നമുക്ക് 4000 സബ്സ്ക്രൈബേഴ്സിന് മേലെ ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോസൊക്കെ പോയി കാണുക. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ സംശയങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇത്രയേ ഉള്ളൂ. Okay, bye.